We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പുറത്തു വരും. വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് മെസ്സേജ്, ഇൻസ്റ്റാഗ്രാം തുറക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. നമ്മുടെ 3 മണിയോടുകൂടി റിസൾട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. 4 മണിയോടുകൂടി റിസൾട്ട് ലഭ്യമായി തുടങ്ങുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും നമുക്ക് അറിയുവാൻ വേണ്ടി സാധിച്ചത്. അത് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിനെ പറ്റി കൃത്യമായി നമ്മൾ പറഞ്ഞു തരാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെന്തായാലും ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല, കാരണം 3 മണിയോടുകൂടി മാത്രമേ സൈറ്റ് ഓപ്പൺ ആക്കി വിടുകയുള്ളൂ. 4 മണിയോടുകൂടി നിങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി കഴിയും. പിന്നെ ഈ സൈറ്റൊക്കെ ഹാങ് ആവുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ കുറേ ടെക്നിക്കൽ എററൊക്കെ സംഭവിച്ചിരുന്നു പ്ലസ് വൺ SSLCയുടെ റീവാലുവേഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട്. അതിൻ്റെയൊക്കെ ചില ടെക്നിക്കൽ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും 3 മണി 4 മണിയോടുകൂടി, ഏകദേശം 4 മണിയോടുകൂടി നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് അറിയുവാം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. DHSCയിൽ നിന്ന് വിളിക്കുമ്പോഴും നമ്മളോട് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു റിസൾട്ടാണ്. വലിയ വിദ്യാർത്ഥികൾ വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന റിസൾട്ട്. ആ റിസൾട്ട് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും റിസൾട്ട് കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മക്കളുമാർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ കാര്യങ്ങൾ, മറ്റു വാർത്തകൾ, വിശദാംശങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ലൈവായിട്ടുള്ള അപ്ഡേറ്റുകളും വളരെ പെട്ടെന്നുള്ള വാർത്തകളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീണ്ടും വീണ്ടും ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ട് നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി റിസൾട്ട് നിങ്ങൾ നോക്കി കാണുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.